mampuram പുതിയ പാലത്തിൽ വിള്ളൽ. പ്രധാന റോഡിൽ നിന്ന് പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്താണ് വലിയ തോതിൽ വിള്ളൽ രൂപപ്പെട്ടിട്ടുള്ളത്. അനുബന്ധ റോഡിനെയും പാലത്തിനെയും ബന്ധിപ്പിക്കുന്നതിന്റെ ഇടയിലാണ് വിള്ളൽ. mampuram മഖാമിലേക്കും കൂരിയാട് റോഡ് തകർന്നതോടെ ദേശീയപാതയിലൂടെ പോകേണ്ട വലിയ വാഹനങ്ങളടക്കം ഇതുവഴിയാണ് പോകുന്നത്. പാലത്തിൽ വിള്ളൽ വന്നത് ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
പ്രധാന റോഡിൽ നിന്നും mampuram പാലത്തിലേക്ക് പ്രവേശിക്കുന്നിടത്താണ് വിള്ളൽ രൂപപ്പെട്ടിട്ടുള്ളത്. വലിയ ഭാരവാഹനങ്ങളടക്കം കടന്നു പോകുന്നതാണ് ഇതിലൂടെ. mampuram മഖാമിലേക്ക് ദിനേന നിരവധി വാഹനങ്ങൾ വരുന്ന റോഡാണ്. കൂടാതെ ദേശീയപാതയിൽ VK പടിയിലേക്കും ഇതുവഴിയാണ് പോകുന്നത്. കൂരിയാട് റോഡ് തകർന്നതോടെ ദേശീയപാതയിലൂടെ പോകേണ്ട വലിയ വാഹനങ്ങളടക്കം ഇതുവഴിയാണ് തിരിച്ചുവിട്ടിട്ടുള്ളത്. കടലുണ്ടിപ്പുഴയ്ക്ക് കുറുകെ AR nagar ഗ്രാമപഞ്ചായത്തിനെയും tirurangadi നഗരസഭയെയും ബന്ധിപ്പിക്കുന്നതാണ് mampuram പാലം. 2018-ലാണ് mampuram പാലം നാടിന് സമർപ്പിച്ചത്. 2014-ൽ തറക്കല്ലിട്ട പാലം 30 മാസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ച് 2018 ജനുവരിയിൽ നാടിന് സമർപ്പിച്ചത്. പൊതുമരാമത്ത് മന്ത്രി G സുധാകരനാണ് പാലം ഉദ്ഘാടനം ചെയ്തത്. 26 കോടി രൂപ ചെലവിൽ 250 മീറ്റർ നീളത്തിലാണ് പാലം. നിരവധി തീർത്ഥാടകരും വാഹനങ്ങളും കടന്നുപോകുന്ന പാലത്തിൽ വിള്ളൽ വന്നത് ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. വിള്ളൽ അപകടകരമായ രീതിയിൽ ഉള്ളതാണോ എന്നറിയാൻ പരിശോധന നടത്തുമെന്ന് PWD അധികൃതർ അറിയിച്ചു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.